ബിഗ് ബോസിലെ തിങ്കളാഴ്ചത്തെ പ്രൊമോയിൽ വളരെ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ഒരു പൂജയെ നമുക്ക് കാണാം. പൂജയ്ക്ക് ഒന്നും അനങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന് മുടിയൻ ക്യാമറയിൽ വന്ന് പറയുന്നുണ്ട്. പൂജയുടെ ഫേസ് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പൂജ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും തന്നെ വ്യക്തമാകുന്നില്ല. ഒരാൾക്ക് ഷുഗർ താന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ പ്രഷറിൽ എന്തെങ്കിലും വേരിയേഷൻ വരുമ്പോഴോ ഇങ്ങനെ ഒരു അവസ്ഥ വരാറുണ്ട്. പക്ഷേ പൂജയ്ക്ക് അത് തന്നെയാണോ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല. ഒരുപക്ഷെ പ്രഷർ താന്നു പോവുകയോ അല്ലെങ്കിൽ ഷുഗർ താന്നു പോവുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമില്ല. ഡോക്ടേഴ്സൊക്കെ ഓൾറെഡി അവിടെ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു ചികിത്സ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ പൂജയ്ക്ക് അന്ന് തന്നെ തിരിച്ച് വരാൻ പറ്റുന്നതായിരിക്കും. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും പൂജ വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വളരെ സീരിയസ് ആയിട്ടല്ലാത്ത വളരെ എന്തെങ്കിലും നിസ്സാരമായിട്ടുള്ള ഇഷ്യൂ ആയിരിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും പൂജ ഒരു മികച്ച മത്സരാർത്ഥിയാണ്, തിരിച്ചു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം.